എല്ലാവർക്കും Allys Happy വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നല്ല കുറുകിയ ചാറോട് കൂടിയ തേങ്ങയൊന്നും അരയ്ക്കാതെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്പെഷ്യൽ മസാലക്കൂട്ട് ചേർത്തുണ്ടാക്കിയ നല്ല കളറുള്ള ഒരു കടലക്കറിയുടെ റെസിപ്പിയാണ്. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായി ഒരു കപ്പ് കടല ഞാൻ രാത്രി മുഴുവൻ കുതിരാനിട്ടിട്ടുണ്ടായിരുന്നു. ഒരു ആറ് മണിക്കൂറെങ്കിലും കടല നല്ല പോലെ ഒന്ന് കുതിർത്തെടുക്കണം. ഇനി ഇതൊരു കുക്കറിലോട്ട് വെള്ളമെല്ലാം ഒന്ന് മാറ്റി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ മുഴുവൻ കടലയും കുക്കറിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് രണ്ട് മീഡിയം സൈസ് സവോള അരിഞ്ഞതും രണ്ട് പച്ചമുളക് നടുവേ കീറിയതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് പച്ചമുളക് കൂടുതൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലോട്ട് ഒരു വലിയ തക്കാളി ഞാൻ അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. രണ്ട് മീഡിയം സൈസ് തക്കാളി ആയാലും കുഴപ്പമില്ല. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ നിറയെ ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു കപ്പ് കടലയും ഈ സവോളയും തക്കാളിയും എല്ലാത്തിനും വേണ്ടി മൂന്ന് കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് വെള്ളം മുകളിൽ നിൽക്കാൻ പാകത്തിന് വേണം നമ്മൾ വേവിച്ചെടുക്കാനായിട്ട്. കടല വേവിക്കുന്ന അതേ വെള്ളത്തിൽ തന്നെ കറി ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് കുറച്ച് വെള്ളം കൂടുതൽ ചേർത്ത് കടലയൊന്ന് വേവിച്ചെടുക്കണം. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു ആറ് വിസിൽ വരുന്നത് വരെ നമുക്ക് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് ഇതിലോട്ടൊരു മസാലക്കൂട്ട് തയ്യാറാക്കാനായിട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു നാലഞ്ച് ചെറിയ ഉള്ളി, ഒരു നാല് വെളുത്തുള്ളി ഇത്രയും ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. വെളുത്തുള്ളിയുടെ ടേസ്റ്റ് അധികം മുന്നിട്ട് നിൽക്കണ്ട, ഒരു നാലോ അഞ്ചോ വെളുത്തുള്ളി മതിയാകും. ഒരു നാലഞ്ച് ചെറിയ ഉള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിലോട്ട് അര ടീസ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുക്കാം. അതിന് പകരം പൊടിയാണെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു ടീസ്പൂൺ നിറയെ വലിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഒരു രണ്ട് ടീ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. എരിവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇനി ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ പാക്കറ്റ് വാങ്ങിക്കുന്ന റെഡിമെയ്ഡ് ചിക്കൻ മസാല. ഇനി ഇതെല്ലാം കൂടി ഒന്ന് പൊടിച്ചെടുക്കാം. ഒട്ടും വെള്ളം ചേർക്കാതെ നിർത്തി നിർത്തി ഒന്ന് പൊടിച്ചെടുത്താൽ മതിയാകും. ആ ഇഞ്ചിയിലും ഉള്ളിയിലും ഒക്കെയുള്ള വെള്ളം കൊണ്ട് ഇതുപോലെ നല്ല പോലെ ഒന്ന് പൊടിഞ്ഞു കിട്ടുന്നതാണ്. ഇനി ഇതിൻ്റെ മണമൊന്നും പോകാതെ നമുക്കൊന്ന് അടച്ചു മാറ്റി വെക്കാം. ഇനി ഇതാ കുക്കറിൽ വിസിലെല്ലാം വന്ന് പ്രഷറെല്ലാം പോകുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതതിൻ്റെ പ്രഷറെല്ലാം പോയി ഞാനൊന്ന് തുറന്നെടുത്തിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ ഒരു ആറ് വിസിൽ വേവിച്ചപ്പോഴേക്കും നല്ല പോലെ നമ്മുടെ കടലയെല്ലാം ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി വെന്തോന്ന് നോക്കാനായിട്ട് ഒരെണ്ണം എടുത്തൊന്ന് ഞെക്കി നോക്കാം. കണ്ടോ, നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്.
ഈ പരുവത്തിൽ നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. ഇനി ഈ വേവിച്ച കടലയിൽ നിന്ന് ഞാനൊരു രണ്ട് തവി കടല ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. ആ സവോളയും തക്കാളിയൊക്കെ ഉൾപ്പെടെയാണൊന്ന് മാറ്റി വെച്ചിരിക്കുന്നത്. ഇനി ഇത് കറി ഉണ്ടാക്കാനായി ഒരു പാനിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച മസാല പൗഡർ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഈ മസാല ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് റോസ്റ്റാക്കി എടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ വേണം നല്ല പോലെ ഒന്ന് റോസ്റ്റാക്കി എടുക്കാനായിട്ട്. ആ വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെ ഒക്കെ പച്ചമണം മാറുന്നിടം വരെ നല്ല പോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതാ ഇപ്പം മസാലക്കൂട്ട് നല്ല പോലെ കളറെല്ലാം ഒന്ന് മാറി നല്ല പോലെ ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഒരു മൂന്ന് നാല് മിനിറ്റെങ്കിലും ലോ ഫ്ലെയിമിൽ വെച്ച് ഇതുപോലൊന്ന് റോസ്റ്റാക്കി എടുക്കണം. അപ്പോഴാണ് നമ്മുടെ കറിക്ക് നല്ലൊരു കുറുകലും നല്ലൊരു കളറും ഒക്കെ ഉണ്ടാവുക. ഇപ്പോൾ ഇതാ മസാലക്കൂട്ട് നല്ലപോലെ റോസ്റ്റായി പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച കടല ആ വെള്ളത്തോടു കൂടി തന്നെ ചേർത്ത് കൊടുക്കാം. ഇതുപോലെ കടല വേവിച്ച വെള്ളത്തിൽ തന്നെ നമ്മൾ കറി ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കടലക്കറിയുടേത്. നമ്മൾ എക്സ്ട്രാ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നതിന് പകരം ഇതുപോലെ കടല വേവിക്കുമ്പോൾ ഇത്തിരി വെള്ളം കൂടുതലൊഴിച്ച് ഒന്ന് വേവിച്ചെടുക്കണം. കറക്റ്റ് വെള്ളത്തിൽ വേവിച്ചെടുത്തിട്ട് എക്സ്ട്രാ വെള്ളം ചേർത്ത് വേവിച്ചുണ്ടാക്കുമ്പോൾ വേറൊരു ടേസ്റ്റാണ്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ കടലയുണ്ടല്ലോ, അത് ആ മിക്സിയുടെ ജാറിലോട്ടിട്ട് ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. നല്ല ഫൈൻ പേസ്റ്റ് ആവണമെന്നൊന്നുമില്ല, ഒന്ന് അരച്ചെടുത്താൽ മതിയാകും. ഞാനിപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലാണെന്ന് അരച്ചെടുത്തിരിക്കുന്നത്. ഇനി അതിലോട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾ കടലയ്ക്ക് എത്ര വെള്ളം ചേർക്കുന്നോ അതിനനുസരിച്ചിട്ട് ഗ്രേവിയുടെ അളവ് ഈ സമയത്ത് വെള്ളം ഒഴിച്ച് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി കടല അരച്ചതും കൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. നല്ല പോലെ ഒന്ന് എല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം തന്നെ കണ്ടോ, നല്ല പോലെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് കിട്ടിയാൽ മതിയാകും. ഇനി ഇതിന് ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമ്മുടെ കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കുറുകിയ ചാറോടുകൂടിയ നല്ല കളറുള്ള ഒരു കടലക്കറിയാണിത്. ഇനി തീ ഓഫ് ചെയ്ത് ഇതിലോട്ട് ഞാനൊന്ന് താളിച്ച് ചേർക്കുന്നുണ്ട്. കുറച്ച് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്ത് ഒന്ന് താളിച്ച് ചേർത്താണ്. ഇതിന് പകരം മല്ലിയില ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. താളിച്ച് ചേർക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. ഇപ്പോൾ ഇതാ നമ്മുടെ കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു അരമണിക്കൂർ വെക്കുമ്പോഴേക്കും ഇത് കുറച്ചും കൂടി ഒന്ന് കുറുകി വരുന്നതാണ്. ഞാനിപ്പോൾ നല്ല ചൂടോട് തന്നെയാണിത് സെർവിങ് ഡിഷിലോട്ട് കോരി ഒഴിക്കുന്നത്. ഇത് അപ്പത്തിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ നൂൽപുട്ടിൻ്റെ കൂടെയോ എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ചെയ്യുക. എല്ലാവർക്കും നന്ദി. Thank.